എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നമുക്ക് 2-ാം തീയതിയിലെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്, തിങ്കളാഴ്ച. അപ്പം അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ചിട്ടുണ്ടായി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോസും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ലെവൽസൊക്കെ എൻ്റേതായിട്ടുള്ളൊരു ബ്ലൂ പ്രിൻ്റാണ്. അതനുസരിച്ചിട്ടാണ് എൻ്റെ, അതായത് തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വ്യൂ കണ്ടാലേ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഈ വരയും ഈ ലെവലൊക്കെ എന്ത് കൃത്യമായിട്ടാണ് വന്നിരിക്കുന്നത്, അങ്ങനെ ഒരു തോന്നലൊക്കെ പലർക്കും വരാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ 2 ദിവസം മുമ്പേ വരച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു നിർത്തി വേറൊന്നുമല്ല, ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് ലെവലൊക്കെ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ മാർക്കറ്റ് കയറിയ പോലെ തന്നെ ഇറങ്ങി വരണം. അത് 24,744 വരെ വരാനായിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഓൾമോസ്റ്റ് പറഞ്ഞതാണ്. അതിൻ്റെ ലൈവ് വീഡിയോയും കിടപ്പുണ്ട്. അപ്പോൾ കറക്റ്റ് മാർക്കറ്റ് ആ ഒരു ഭാഗത്ത് വന്നിട്ടാണ് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുന്നത്. ഇനി തിങ്കളാഴ്ച എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നേരെ നോക്കാം. മാർക്കറ്റ് എത്തി നിൽക്കുന്നത് 24,738 മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയുമ്പോഴത്തേക്കും 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്.
അപ്പോൾ അവിടെ വരക്കാനായിട്ടുള്ളൊരു ലെങ്തി ഏരിയ തന്നെ ഉണ്ട്. 24,787 അപ്പർ ലെവലും 24,712 ലോവർ ലെവലുമാണ് ഒരു റെക്ടാങ്കിൾ ബോക്സ്. അതിൻ്റെ ഇടയ്ക്ക് 24,753, 746 ആ ലെവലൊക്കെ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും മാർക്കറ്റ് കൺസോൾട്ടേഷനായിട്ട് തീരാനുള്ള ഒരു സാഹചര്യങ്ങൾ. അപ്പോൾ 24,787 മുകളിലോട്ട് പോയാൽ അതിനിടക്ക് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് റെസിസ്റ്റൻറ്റ് ലെവലുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരു പീക്ക് ലെവലെന്നൊക്കെ പറയുമ്പോഴത്തേക്കും മാർക്കറ്റ് 24,915 ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണം. ഡൗൺ സൈഡിലേക്കാണെങ്കിൽ ഒരു പീക്ക് മൂവ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ 24,596 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. ഇതൊരു ഹൈ വ്യൂ ആണ്, ലോങ് വ്യൂ ആണ്. അപ്പോൾ ഇതിനിടയ്ക്ക് എവിടെയാണ് ഒരു സപ്പോർട്ട്, ഹിഡൻ സപ്പോർട്ട്? ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഒരു സേഫ് സോൺ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് താഴത്തോട്ട് വരുന്ന ഈ ഒരു ലെവലാണ്. അതായത് അപ്രോക്സിമേറ്റ് ലെവലാണ് 24,676 താഴത്തോട്ട് വരുമ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെയും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ 24,648 പിന്നെയും താഴത്തോട്ട് വന്നാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവൽ. ഇതാണ് ലോവർ സൈഡിലേക്കുള്ള എൻ്റേതായിട്ടുള്ള ഒരു കാൽക്കുലേഷൻ. ഇനി മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് പോകണമെങ്കിൽ 24,847 ഭാഗത്തേക്കുള്ളൊരു മൂവുണ്ട്. അതേപോലെ 24,810 ഭാഗത്തേക്കുള്ള 24,798 ഭാഗത്തേക്കുള്ള ഒരു കൺസോൾട്ടേഷൻ സോണും കൂടെ മാർക്കറ്റിൽ കിടപ്പുണ്ട്. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള രണ്ട് ഹിഡൻ റെസിസ്റ്റൻറ്റുകളായിട്ട് കാണുന്നത്. അതിലൊരു ലെവല് അപ്രോക്സിമേറ്റ് 24,800-ഉം അതിൻ്റെ മുകളിലൊരു ലെവലുണ്ടെങ്കിൽ അത് 24,848-ഉമാണ്. അപ്പോൾ ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു ലെവലായിട്ട് മനസ്സിൽ കാണുന്നത്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏത് ഭാഗത്താണ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കൂടെ നോക്കാം. അതിലേത് രീതിയിലാണ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടായെന്ന് നോക്കാം. പ്രതീക്ഷിച്ച പോലെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, നേരെ താഴത്തോട്ട് വന്നു, 55,455 ടച്ച് ചെയ്തു. അവിടെ നിന്നൊരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോയി റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യൂവിന് പ്രത്യേകിച്ച് ഇനി മാറ്റങ്ങളൊന്നുമില്ല. കറക്റ്റ് റെക്ടാങ്കിൾ ബോക്സിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബാങ്ക് നിഫ്റ്റിയിൽ പറഞ്ഞ അതേ സെയിം വ്യൂ 55 അവിടെയും കൂടെ ഒരു ലെവൽ മാർക്ക് ചെയ്തിടാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും.
55,887 അപ്പർ ലെവലും ലോവർ ലെവൽ 55,646. ഇതിന് പുറത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് 55,455 എഗെയിൻ ഒരു സോണുണ്ട്. പിന്നെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 55,379. ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഡൗൺ സൈഡിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ലെവല്. അപ്പർ സൈഡിലേക്കാണെങ്കിൽ 55,887-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 55,970, 56,095, 56,230 ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റുകളായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ വ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സ് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് അത് നിങ്ങളുടെ ഉള്ളിലെ സന്തോഷമൊക്കെ ലൈക്കിലൂടെ അറിയിച്ചേച്ചാൽ മതി. ഇപ്പം അതുമല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനുള്ള നമ്പറും സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് തിങ്കളാഴ്ചത്തേക്കുള്ള ഒരു വ്യൂ. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടിൻ്റെയും ഒരു ഡെയിലി ബേസിസിലൊരു വ്യൂ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡിലേക്ക് തന്നെയാണ്. വൺ ഡേ RSIയുടെ വൺ ഡേ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്ട്രക്ചർ വെച്ചിട്ട് മാർക്കറ്റ് 55,623 വരെ പോകാനായിട്ടുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. 56,213 അതാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻറ്റ് ലെവൽ. അപ്പോൾ ആ റെസിസ്റ്റൻറ്റ് ലെവൽ ഓൾമോസ്റ്റ് അവിടെ കിടക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ മാർക്കറ്റ് ഈ ലെവലിലേക്ക് എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഒരു ട്രെൻഡ് ഇപ്പോൾ അപ്സൈഡിലേക്കാണ് നിൽക്കുന്നത്. 55,541-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ പ്രതീക്ഷ താഴത്തോട്ട് വന്നാൽ 55,290. ഇതാണ് വൺ ഡേ ബേസ് ചെയ്തിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നിഫ്റ്റിയിലെ വൺ ഡേ ബേസ് ചെയ്തിട്ട് എന്താണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് നോക്കിക്കഴിഞ്ഞാൽ വൺ ഡേയിൽ താഴത്തോട്ടാണ് നിൽക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ അപ്പർ സൈഡാണെങ്കിൽ നിഫ്റ്റിയിൽ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ട് ഡയറക്ഷനിലാട്ടോ. അത് ഒത്തിരി ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളാണ്. മെജോറിറ്റി കൺസോൾട്ടേഷൻ തന്നെ ഒരു കുറച്ച് നാളത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ടും ഒരേ ഡയറക്ഷനിൽ വന്നാൽ മാത്രമാണ് മൂവ്മെൻറ്റ് സുഖമായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ വരും ദിവസങ്ങളിൽ കുറച്ചും കൂടെ ഒരു ചെറിയ ഡമ്പുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. One day candle RSI cross over ആവാതെ മുകളിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റില്ല. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യാതെ മുകളിലോട്ട് കോൺസെൻട്രേഷൻ ഹാഫ് പെർസെൻറ്റേജിൻ്റെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹാഫ് പെർസെൻറ്റേജിൻ്റെ മുകളിലെങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് നെക്സ്റ്റ് അവിടെ നിന്നൊരു അപ്പർ മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. സ്റ്റിൽ കൺസോൾട്ടേഷൻ സോണിലാണ് വൺ ഡേ ബേസ് ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാന്തപ്രദേശങ്ങളിൽ നിൽക്കണം. ഒന്നെങ്കിൽ SMA മുകളിലോട്ട് വന്ന് സപ്പോർട്ട് എടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു നെക്സ്റ്റ് ഡേ താഴത്തോട്ട് വന്നിട്ട് സപ്പോർട്ട് SMA എടുക്കണം. അതറിയാതെ ഒന്നും മാർക്കറ്റിലൊരു കണ്ടിന്യൂഷൻ ഡയറക്ഷൻ കിട്ടില്ല. ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഈ ഒരാഴ്ച നല്ല ബെനിഫിറ്റ് ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാഴ്ചയല്ല, ഒരു രണ്ടാഴ്ച ചിലപ്പോൾ ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ച് ഗുണമുള്ളതാണ്. പിന്നെ മാർക്കറ്റാണ് കേട്ടോ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് പോവും. അപ്പോൾ നമ്മളെന്താണെങ്കിലും ഇപ്പം എൻട്രി എടുത്താൽ ഈ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ സാധനം മനസ്സിലാണെങ്കിലും സിസ്റ്റത്തിലാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് വിപരീതമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് അങ്ങനെ ഒരു ബട്ടൺ അതിൽ കൊടുത്തിരിക്കണേ. ആ ബട്ടൺ എന്താണെന്ന് പോലും ആ ബട്ടൺ ഉപയോഗിക്കാത്ത ട്രേഡേഴ്സ് വരെ ഒരുപാട് നമ്മുടെ ലോകത്തിലുണ്ട്. ആ ബട്ടൺ എന്തിനാണ്, സ്റ്റോപ്പ് ലോസിൻ്റെ ബട്ടൺ എന്തിനാണെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മളൊരു പ്ലാൻ ചെയ്യുന്നു, അത് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? സ്റ്റോപ്പ് ലോസ് ഇടും, that's all. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുത്ത വീക്കിലേക്കുള്ള NIFTY ബാങ്ക് നിഫ്റ്റിയുടെ പേഴ്സണലായിട്ടുള്ള വ്യൂ. ബാക്കിയുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.